അഫ്ഗാനിസ്ഥാന്റെ ഭരണം ബലാത്കാരമായി പിടിച്ചെടുത്തുകൊണ്ട് അവിടെ കിരാതമായ നിയമങ്ങളോടെ ഭരിച്ചു മുടിച്ചു ആർമാദിക്കുന്ന താലിബാൻ തീവ്രവാദികൾ അക്ഷരാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളെ കെട്ടിപ്പൂട്ടി വരിഞ്ഞ് മുറുക്കിയിരിക്കുകയായിരുന്നു. താലിബാൻ ഭരണത്തിന്റെ കാഠിന്യം താങ്ങാനാകാതെ പലരും പാകിസ്ഥാൻ അടക്കമുള്ള അയൽ രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്ലാമിക മതനിയമങ്ങൾ കൂടുതൽ കർശനമാക്കിക്കൊണ്ട് താലിബാൻ ഭരണം തുടരുകയാണ്. എന്നാൽ ഇപ്പോൾ അങ്ങേയറ്റം പ്രാകൃതമായ വ്യവസ്ഥകളോടെ അഫ്ഗാനിസ്ഥാനിൽ പുതിയ ക്രിമിനൽ നിയമം പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുകയാണ് താലിബാന്റെ ഇസ്ലാമിക ഭീകര ഭരണകൂടം. ഈ മാസം ആദ്യമായിരുന്നു താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുൻസാദ 119 ആർട്ടിക്കിൾസ് ഉള്ള അങ്ങേയറ്റം പ്രാകൃതമായി ഈ നിയമം അംഗീകരിച്ച് പ്രാബല്യത്തിലാക്കിയത്. രാജ്യത്തെ പൗരന്മാരെ നാല് വ്യത്യസ്ത നിയമ കാറ്റഗറിയിലേക്ക് തരംതിരിച്ചുകൊണ്ടാണ് രാജ്യത്ത് അടിമത്തം നിയമവിധേയമാക്കിക്കൊണ്ടുള്ള പുതിയ നിയമം അവതരിപ്പിച്ചിരിക്കുന്നത്. കുറ്റകൃത്യത്തിന്റെ കാഠിന്യം മാനദണ്ഡമാക്കാതെ ഈ തരംതിരിവിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് കഠിനമായ ശിക്ഷ നൽകുവാനുള്ള ഈ നീക്കത്തിൽ പൗരന്മാരെ സ്വതന്ത്രരെന്നും അടിമകളെന്നും രണ്ടായി തിരിച്ചിരിക്കുകയാണ്. പുതിയ നിയമത്തിലെ ആർട്ടിക്കിളുകൾ അനുസരിച്ച് അഫ്ഗാനിസ്ഥാനിലെ സമൂഹത്തെ മത പണ്ഡിതരെന്നും വരേണ്യവർഗമെന്നും മധ്യവർഗമെന്നും താഴ്ന്ന വിഭാഗമെന്നും നാലായി തരംതിരിച്ചിരിക്കുകയാണ്. കുറ്റവാളിയുടെ കാറ്റഗറിയെ മാനദണ്ഡമാക്കിയായിരിക്കും ശിക്ഷാ നടപടികൾ. ഒന്നാമത്തെ വിഭാഗമായ മതപണ്ഡിതന്മാർ തെറ്റ് ചെയ്താൽ അവർക്കായി ശിക്ഷയായി ഉപദേശവും അതേ കുറ്റം ചെയ്യുന്ന വരേണ്യവർഗത്തിന് ഉപദേശത്തിനൊപ്പം കോടതി സമൻസും കൊടുക്കുമ്പോൾ മധ്യവർഗത്തിന് അതേ കുറ്റത്തിന് ലഭിക്കുന്നത് തടവ് ശിക്ഷയായിരിക്കും. എന്നാൽ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കാകട്ടെ അതേ കുറ്റത്തിന് തടവ് ശിക്ഷയും അതിനൊപ്പം പൊതുമധ്യത്തിൽ ചാട്ടവാറടി അടക്കമുള്ള ക്രൂരമായ ശാരീരിക പീഡനങ്ങളും നേരിടേണ്ടി വരുമെന്നതുമാണ് പുതിയ ഭ്രാന്തൻ നിയമത്തിന്റെ പ്രത്യേകത. അങ്ങേയറ്റം പ്രാകൃതമായ ഈ പുതിയ നിയമങ്ങൾ കാരണം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുമെന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും സാമൂഹ്യ ഉന്നമനത്തിനുമെതിരായ ശക്തമായ കരി നിയമങ്ങൾ ഉയർത്തലാക്കിയിരിക്കുന്ന താലിബാൻ പുതിയ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ശക്തമായ വകുപ്പുകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സ്ത്രീകൾ നൃത്തം ചെയ്യുന്നതും ആൾക്കൂട്ടം സംഗമിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നതും ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന നിയമമനുസരിച്ച് കുറ്റകരമാണ്. ഭാര്യമാരെ ക്രൂരമായി ശിക്ഷിക്കുന്ന തരത്തിൽ യജമാനന്മാർക്കും ഭർത്താക്കന്മാർക്കും തങ്ങളുടെ കീഴിലുള്ളവരെ ശിക്ഷിക്കുവാൻ അധികാര വ്യവസ്ഥ ചെയ്യുകയും അസ്ഥികൾ ഒടിയുന്നതോ ശരീരം മുറിയുന്നതോ ആയ ശാരീരിക പീഡനങ്ങൾ മാത്രമേ ഗാർഹിക പീഡനങ്ങളുടെ പരിധിയിൽ വരുത്തുകയുള്ളൂ എന്നതും വിചാരണ വേളയിൽ പ്രതികൾക്ക് വക്കീലിനെ നിയമിക്കുവാനുള്ള അവകാശം ഇല്ലാതാക്കിയതും ഈ നിയമത്തിന്റെ കാഠിന്യമായ വ്യവസ്ഥകളിൽ പെടുന്നതുമാണ്. കുറ്റസമ്മതവും സാക്ഷികളെയും അടിസ്ഥാനമാക്കിയായിരിക്കും താലിബാൻ കോടതികൾ വിധി പ്രസ്താവം നടത്തുക. സമ്പന്നരെയും മതമേധാവികളെയും സംരക്ഷിച്ചുകൊണ്ടും ക്രൂരമായ ശിക്ഷകൾ പാവപ്പെട്ടവന് വീതിച്ച് നൽകിക്കൊണ്ടും അഫ്ഗാനിസ്ഥാനിൽ തീവ്രവാദി ഭരണകൂടം നടപ്പിലാക്കിയിരിക്കുന്ന കരി നിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉറപ്പൊട്ടിയിരിക്കുന്നത്. താലിബാന്റെ ഈ പുതിയ പരിഷ്കാരങ്ങൾക്കെതിരെ ആഗോളതലത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഐക്യരാഷ്ട്രസഭയുടെ സ്പെഷ്യൽ റിപ്പോർട്ടർ റിച്ചാർഡ് ബെന്നറ്റ് നിയമത്തെ ആശങ്കാജനകമെന്ന് വിശേഷിപ്പിച്ചപ്പോൾ ഇത് മനുഷ്യാവകാശങ്ങൾക്കെതിരായുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്നാണ് മുൻ അഫ്ഗാൻ അറ്റോർണി ജനറൽ മുഹമ്മദ് ഫരീദ് ഹമീദും പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ വ്യവസ്ഥകൾ സമത്വം, മാനുഷിക അന്തസ്, അടിമത്തത്തിനെതിരായ അന്താരാഷ്ട്ര വിലക്കുകൾ എന്നിവയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും മധ്യകാലത്തേക്കാൾ വളരെ മോശമാണെന്നും താലിബാൻ ഭരണത്തെ എതിർക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെയും വിഭാഗങ്ങളുടെയും കൂട്ടായ്മയായ Supreme Council of National Resistance for the Salvation of Afghanistan വ്യക്തമാക്കി. എന്നാൽ താലിബാൻ നടപ്പിലാക്കുന്ന നിയമങ്ങൾ എതിർക്കുന്നത് ഇസ്ലാമിക നിയമത്തെ എതിർക്കുന്നതിന് തുല്യമാണെന്നും അത് കുറ്റകൃത്യമാണെന്നും ബുധനാഴ്ച താലിബാൻ നിയന്ത്രണത്തിലുള്ള നീതിന്യായ മന്ത്രാലയം പറഞ്ഞു. താലിബാൻ പുറപ്പെടുവിച്ച എല്ലാ നിയമങ്ങളും പൂർണ്ണമായും ഇസ്ലാമിക നിയമവുമായി പൊരുത്തപ്പെടുന്നതാണെന്നും മതപരമായ അടിത്തറയുണ്ടെന്നും നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായതോ മതപരമായ ഉറവിടമില്ലാത്തതോ ആയ ഒരു കാര്യം പോലും നിയമത്തിലില്ലെന്നും മന്ത്രാലയം പറഞ്ഞു. ഈ നിയമങ്ങളെ വിമർശിക്കുന്നത് മതപരമായി യാതൊരു അടിസ്ഥാനമില്ലാത്തതാണെന്നും നിയമങ്ങളെ എതിർക്കുന്നത് മതപരമായ കുറ്റകൃത്യമാണ് എന്നും വിമർശിക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി മറുപടി പറയേണ്ടത് ഇസ്ലാമിക മത പണ്ഡിതരാണ്. താലിബാൻ ഒരിക്കലും നിയമത്തിൽ വിശ്വസിച്ചിരുന്നില്ലെന്ന് മാത്രമല്ല, തീവ്രമായ മതനിയമങ്ങൾ ജനങ്ങളെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അധികാരം പിടിച്ചെടുത്ത ശേഷം നിലവിലുള്ള എല്ലാ നിയമങ്ങളും അവർ റദ്ദാക്കി. താലിബാനെ പിന്തുണയ്ക്കുന്നവരായാലും എതിരാളികളായാലും നിരവധി നിയമ പണ്ഡിതന്മാർ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുവാൻ ഒരു നിയമ ചട്ടക്കൂട് ആവശ്യമാണെന്ന് വാദിച്ചെങ്കിലും ഇസ്ലാമിക സമൂഹങ്ങൾക്ക് ഖുർആനും സുന്നത്തും മാത്രമേ അവരുടെ നിയമങ്ങളായി ആവശ്യമുള്ളൂവെന്നും മനുഷ്യർക്ക് നിയമനിർമ്മാണം നടത്തുവാൻ കഴിയില്ലെന്നും താലിബാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നു. താലിബാനെ വിസ്മയമാക്കിക്കൊണ്ട് കോൾമയർ കൊണ്ട് കേരളത്തിലെ അണ്ണന്മാർക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത് കാതോർത്തിരിക്കുകയാണ് ഏവരും. ഇതുപോലെയുള്ള മനോഹരമായ നിയമങ്ങൾ ഇവിടെ നടപ്പാക്കുവാനാണോ മതരാഷ്ട്രവാദം കൊണ്ട് ഇവിടെ ചിലർ ഉദ്ദേശിക്കുന്നതാവോ?